എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഒരു പഴമയുടെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് അന്യം നിന്ന് പോയ ഒരു പഴയകാല റെസിപ്പിയാണ്. അതായത് ഉണക്ക സ്രാവും അതുപോലെ തന്നെ പച്ചമാങ്ങയും ചേർന്നിട്ടുള്ളൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ഉണക്ക സ്രാവ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഇത്രയും മുഴുവനായിട്ടൊന്നും എടുക്കുന്നില്ല കേട്ടോ. നമ്മളാകെ ഒരു 3 പീസ് മാത്രമാണ് എടുക്കുന്നുള്ളൂ. പിന്നെ ഈ സ്രാവിൽ അത്യാവശ്യം നല്ല എമൗണ്ട് തന്നെ ഉപ്പുള്ളത് കൊണ്ട് തന്നെ കറിയിൽ ഉപ്പ് ഉപയോഗിക്കണ്ട കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് വെച്ചതിന് ശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ അധികമായിട്ടുള്ള ഈ ഒരു ഉണക്കമീനിൻ്റെയൊക്കെ ഉപ്പ് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, ന്യൂസ് പേപ്പർ കട്ട് ചെയ്തിട്ട് ഈ മീൻ വെള്ളത്തിലിട്ടിട്ട് അതിലൊന്ന് ഇട്ട് കൊടുക്കുക, നിറയെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ന്യൂസ് പേപ്പർ ഇതിലുള്ള മീനിൽ ഉണക്കമീനിലുള്ള ഉപ്പ് പൂർണ്ണമായിട്ടും വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ ഒരു ഉണക്കമീൻ ചെറിയ തോതിലുള്ള ഉപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊരു 3 പീസ് മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 പച്ചമാങ്ങ, അത്യാവശ്യം എരിവുള്ള ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 4 അല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം പൂർണ്ണമായിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഈ ഉണക്കമീൻ്റെ കുറച്ച് ഉപ്പൊക്കെ ഒന്ന് മാറ്റിയ ശേഷം ഈ ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമാങ്ങ, മുളക്, ഉള്ളി ഇതെല്ലാം ഒന്ന് തോലൊക്കെ ചെത്തി ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാനൊന്ന് കൊണ്ടുവരാം കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എന്നാൽ എന്താ പറയുക, നമുക്ക് ഈ ഒരു സീസണിൽ മാങ്ങേൻ്റെയൊക്കെ സീസണിലാണല്ലോ കൂടുതലായിട്ട് നമുക്ക് ഇങ്ങനത്തെ കറികളൊക്കെ കൂടുതലായിട്ടും പണ്ട് നാളിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. പണ്ടത്തെയൊക്കെ ആളുകൾ ഏറ്റവും ഏറെ ഇഷ്ടപ്പെടുന്നു, എന്നാൽ ഇന്നത്തെ പുതുതലമുറയ്ക്ക് അന്യം നിന്ന് പോയതുമായ ഒരു കറിയാണ് കേട്ടോ. അതേ മാങ്ങയൊക്കെ നന്നായിട്ട് ആ ഒരു ചൊന വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് കണ്ടില്ലേ, നല്ല മാങ്ങയാണ് കേട്ടോ. നല്ല ഫ്രഷായ മാങ്ങ, നല്ല അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ പുളി ഒരു 2 മാങ്ങ പൂർണ്ണമായിട്ട് നമ്മൾ എടുത്തിട്ടില്ല, ഒരു ചെറിയ ഭാഗം നമ്മളിരുന്ന് ചെത്തി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ 6 പച്ചമുളക്, അതുപോലെ തന്നെ ആ ഇഞ്ചി, പിന്നെ ആ ഒരു ചെറിയുള്ളി, പിന്നെ നമ്മുടെ മാങ്ങ, അതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തു. മീനാണെങ്കിലും അതേ നന്നായിട്ടൊന്ന് ചുറ്റുഭാഗവും ഒന്ന് കുറച്ച് നേരം നമ്മളൊന്ന് പത്രം പിന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് അതിൽ കുറച്ച് നേരം നമ്മളൊന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, കുറച്ചൊന്ന് ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതേ ആ കുറച്ച് ഉപ്പൊക്കെ പോയതിന് ശേഷമാണ് നമ്മളിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് 2-3 വട്ടം നന്നായിട്ട്. ഇനി ഇത് ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ മാങ്ങ, പച്ചമുളക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. നമുക്ക് ഈ മാങ്ങയൊക്കെ നമുക്കിപ്പോൾ മാങ്ങേൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ധാരാളം മാങ്ങ കിട്ടുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവിടെയൊന്നും നമ്മളൊക്കെ അങ്ങനെ അത്ര പുളിയുള്ള മാങ്ങകളായി തുടങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും മാർക്കറ്റിൽ നിന്നാണ് നമ്മൾ മാങ്ങ വാങ്ങിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഈ വർഷം മാങ്ങ ഉണ്ടായിട്ടുണ്ട്, എന്നാലും പുളിയായി തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതുപോലെയാണ് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതേ മീനും മാങ്ങയെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മാങ്ങയുടെ തോല് ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ താല്പര്യമില്ലാത്തവർക്ക് തോല് റിമൂവ് ചെയ്തിട്ടും വേണമെങ്കിൽ മാങ്ങയിടാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിത് പെട്ടെന്ന് അങ്ങ് അലിഞ്ഞ് പോകുന്നൊരു ടെൻഡൻസി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ തോലോട് കൂടി തന്നെ ചേർത്തത് കേട്ടോ. അപ്പോൾ കാണാൻ നമ്മളെ കറിക്കൊരു കാണാനും ഭംഗി കൊടുക്കുന്നത് തോലോട് കൂടി തന്നെ ഇത് ചേർക്കുമ്പോഴാണ് കേട്ടോ. മീനാണെങ്കിലും അതേ നമ്മൾ നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നമുക്ക് തന്നെ തീരുമാനിക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് എരിവ് വേണമെങ്കിൽ അതിനനുസരിച്ച് നല്ല രുചിയായിട്ടുള്ളൊരു കറി ആയതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ല എരിവോട് കൂടി തന്നെ കഴിക്കാനായിരിക്കും ഇത് പിന്നെ എന്താ പറയുക നന്നായിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവ് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ അരയ്ക്കാനുള്ള ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒരു പിഞ്ച് കടുക്, അതുപോലെ 2 uluva, ഒരു 10-12 വലിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങയിലേക്ക്. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള 2 ചെറിയുള്ളി അല്ല 2 വെളുത്തുള്ളിയാണ്. അത്യാവശ്യം നല്ല വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ നമ്മൾ 2 എണ്ണം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 4 ചെറിയുള്ളിയും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു എന്താണ് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടി നമ്മൾ എന്താണ് മീൻ വേവിക്കാൻ വെച്ചപ്പോൾ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ പിന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ ഈ കറിയിലേക്ക്. അപ്പോൾ നമ്മൾ ജീരകം ചേർത്തിട്ടുണ്ട്, വലിയ ജീരകം ഒരു 10-15 എണ്ണം, അതിൽ കൂടുതൽ വേണ്ട. 2 uluva, അതുപോലെ തന്നെ ഒരു 10 അല്ലെങ്കിൽ ഒരു 12 മണി കടുക്, അത്ര മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ 2 വെളുത്തുള്ളി, ഒരു 4 ചെറിയുള്ളിയും കൂടി ചേർത്തിട്ട് നമ്മളതൊന്ന് അരച്ച് കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. അപ്പോൾ അത് അരച്ചൊക്കെ വന്നപ്പോഴത്തേക്കും തീ നന്നായിട്ട് തന്നെ നമ്മൾ പുറത്തടുപ്പിൽ നല്ല വിറകടുപ്പിൽ വെച്ചിട്ടാണ് നമ്മളിത് പാചകം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സമയമുള്ളപ്പോൾ ഒക്കെ ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്ത് നോക്കണം കേട്ടോ. മൺചട്ടിയിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ സൗകര്യമുള്ളവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. കാരണം നമ്മൾ ഈ ഗ്യാസിൽ ഇൻഡക്ഷൻ കുക്കറിലും പിന്നെ ഇൻഡക്ഷൻ അടുപ്പിലാണെങ്കിലും ഗ്യാസിലാണെങ്കിലും കുക്കറിലൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഒരുപക്ഷെ നമുക്കത് പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ആ ഒരു ടേസ്റ്റ് ഡിഫറൻസ് എന്താ പറയുക, അതൊന്നും പറയാനില്ല. അത് നമ്മൾ ചെയ്ത് നോക്കിയാൽ മാത്രമാണ് അറിയുള്ളൂ. പിന്നെ നമുക്ക് സൗകര്യങ്ങൾ കുറവുള്ളവർക്കാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ നമുക്ക് അങ്ങനെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയല്ല, സൗകര്യങ്ങളുള്ളവർ അത് മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതേ അടുപ്പ് നന്നായിട്ട് തന്നെ കത്തിച്ച് നമ്മളുടെ മീനും മാങ്ങയും പച്ചമുളകും ഒക്കെ ഉള്ളത് അടുപ്പിൽ വെച്ചു. അതിലേക്ക് നമ്മൾ 2 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാലോ സ്രാവ് മീൻ ഉണക്ക സ്രാവ് മീനാണ്. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല എമൗണ്ട് തന്നെ ഉപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നാൽ നമ്മളെ മാങ്ങ വേവുകയും വേണം, എന്നാൽ അങ്ങ് ഉടഞ്ഞ് പോവുകയും ചെയ്യരുത്. ആ ഒരു പരുവത്തിന് നമ്മളിത് വേവിച്ചെടുക്കണം കേട്ടോ. അതേ തീ നന്നായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു മാങ്ങയും അതുപോലെ തന്നെ ഈ മുളകും ഇതെല്ലാം നന്നായിട്ട് ആ മാങ്ങയുടെ പുളിയൊക്കെ നമ്മുടെ സ്രാവ് മീനിൻ്റെ ടേസ്റ്റൊക്കെ ആ കറിയിലേക്കൊന്ന് ഇറങ്ങി എല്ലാം ആ സ്രാവ് മീനിലേക്ക് നല്ല പുളിയും ഒക്കെ പിടിച്ച് എരിവൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ. അപ്പോൾ നമ്മൾ എന്താ പറയണ്ടേ, ആദ്യമായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മീനിട്ട് മീൻ അത്യാവശ്യം ഒന്ന് വെന്തതിന് ശേഷം ഒരു 2-3 തളയൊക്കെ കഴിഞ്ഞ് മീനൊന്ന് വെന്തതിന് ശേഷം മാത്രം മാങ്ങ ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്തവണയും നമുക്ക് എന്താ പറയുക, അത്യാവശ്യം മൂത്ത മാങ്ങ ആണ്. എന്നാലും ചില മാങ്ങ, ഒരു മാങ്ങ അങ്ങ് ചെറുതായിട്ടൊന്ന് എന്താണ് വേവ് കൂടിയതുപോലെ ഒന്ന് ഇച്ചിരി അത്യാവശ്യം നല്ല ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. മീനൊന്ന് അത്യാവശ്യം വെന്തതിന് ശേഷം മാങ്ങ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിലും ടേസ്റ്റിന് ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല, എന്നാലും പറയുവാണ്. അപ്പോൾ അത് അരപ്പ് നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. മാങ്ങയുടെയും അതുപോലെ തന്നെ ഈ ഒരു മീനിൻ്റെയൊക്കെ കൂട്ട് നന്നായിട്ട് ടേസ്റ്റൊക്കെ നല്ല കുറുകി നല്ലൊരു മണമാണ് കേട്ടോ. നല്ല ഉണക്കമീനിൻ്റെയും ഈ ഒരു പച്ച മാങ്ങേൻ്റെയും മുളകിൻ്റെയും കറിവേപ്പിലേൻ്റെയും ഒക്കെ ഒരു അടിപൊളി മണം വരുന്നുണ്ട്. അപ്പോൾ അത് ഇത്തരം കറികളൊക്കെ ഒന്ന് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. കൂടുതലും നമ്മളുടെ മാങ്ങയുടെയൊക്കെ സീസൺ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചക്കക്കുരു മാങ്ങ, അതുപോലെ സ്രാവ് മീൻ, മുരിങ്ങയിലെ മാങ്ങ, അങ്ങനെ ഒരുപാട് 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 നമ്മുടെ പഴമയുടെ കറികൾ വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അരച്ച് കൊണ്ടുവന്ന കൂട്ട് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മളെ കറി നന്നായിട്ട് പാകമായി, മീനൊക്കെ വെന്തു, മാങ്ങ അത്യാവശ്യം വെന്തു. അപ്പോൾ അതിലേക്ക് നമ്മളുടെ അരച്ച് വെച്ച അരപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. ഒത്തിരി അങ്ങ് കുത്തി ഉടച്ച് ഇളക്കണ്ട. അത് കണ്ടോ, ഇതിലിപ്പോൾ പാകത്തിന് മാങ്ങയൊക്കെ ഒരു മാങ്ങ ഒരു ഇച്ചിരി ഒന്ന് വെന്തിട്ടുണ്ട്. എന്നാലും ഇതുണ്ടോ കഷ്ണങ്ങളായിട്ട് തന്നെ കിടപ്പുണ്ട് ചിലത്. ഇതുണ്ടോ, ദേ മീനും മാങ്ങയൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. എന്നാലും എന്താണ് ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല, പാകം പരുവായിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പരുവം മതി നമുക്ക്. ഇനി ഇത് ഒരുപാട് അങ്ങ് വെട്ടിത്തിളയ്ക്കുന്ന ആ ഒരു പോലെ കൊണ്ടുവരണ്ട. തിളയൊന്ന് എല്ലായിടത്തും ഒന്ന് തിള വരുമ്പോൾ തന്നെ ഓഫാക്കുക. അപ്പോൾ വെക്കുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ കൂടി നമ്മൾ പിറ്റത്തെ ദിവസത്തേക്ക് നമ്മൾ ഈ കറി ബാക്കിയുണ്ടെങ്കിൽ രാത്രി ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വെക്കുകയും വേണം. ഈ ഒരു ടൈമിൽ നമ്മൾ തേങ്ങ ഇട്ട ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് തിളയ്ക്കുന്ന വരെ നിർത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അടുപ്പത്തുനിന്ന് മാറ്റും. പിന്നെ വൈകുന്നേരം നമ്മൾ ഈ കറി ബാക്കിയുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കുന്ന പോലെ നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിരുന്നാൽ നമുക്ക് 2 അല്ലെങ്കിൽ 3 ദിവസം വരെ വെച്ചിരുന്ന് കൂട്ടാം. അത്രയും ഓരോ ദിവസം ഇരിക്കുമ്പോഴും അത്രയും ടേസ്റ്റ് കൂടുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് തിളച്ച് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ. ഇനി നമ്മൾ കറി അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഒരു വറവിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ഈ മീൻ കറിയിലേക്ക് പല നാടുകളിലെ ആളുകൾ എന്താ പറയുക കടുക് ഉലുവയൊന്നും യൂസ് ചെയ്യാതെ സാധാരണ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ട്, കാണുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഓരോ സ്ഥലങ്ങളിലേക്ക് വ്യത്യസ്തതയുണ്ടല്ലോ. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ അതിലേക്ക് എന്താണ് വെളിച്ചെണ്ണയിൽ കടുക് ഉലുവയൊക്കെ വറുത്തിടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു, 2 ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു, 1 ടീസ്പൂൺ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇത് നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളിക്ക് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നത് വരെ നമ്മൾ മൂപ്പിക്കണം കേട്ടോ. കടുക് നന്നായി പൊട്ടിക്കണം. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. 2 തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് വിതറി കൊടുത്ത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അതിൻ്റെ ഒരു മണവും ആ ഒരു സ്വാദൊന്നും നമുക്ക് എന്താ പറയുക, അത്രയും അതിഗംഭീരമാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്, അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കുകളെല്ലാം കമൻറ്റ് രൂപത്തിൽ ഞങ്ങളെ അറിയിക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പിയോ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്ക് എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching. Thank you all.